ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നന്ദേച്ചിൻ്റെ save the date എടുക്കാൻ പോവാണ്. കണ്ടോ, നമ്മൾ സാരം കെട്ടിനെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പോവാണ്. ഇതാ ഇവിടെ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട് കണ്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സമയം ഏഴ് മണിയായി. ഓ ഗൈസ്, അങ്ങനെ ഏഴ് പത്തായി. സാരം കേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. സാരം കേട്ടൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നോക്കൂ ഗൈസ്, ഗൈസ് വരുന്നുണ്ട്. ഒരു ഒരു കാർ, ഒരു ചിരി വന്നു. അപ്പം നമ്മൾ വണ്ടിയിൽ കയറുകയാണ്. അങ്ങനെ ഗൈസ്
എന്നാ ശരി, എന്നാ പോവാ.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ക്യാമറമാനെ വെയിറ്റ് ചെയ്തു നിൽക്കുകയാണ്. ആയഞ്ചേരി എത്തി. ഇതാണ് ആയഞ്ചേരി. അങ്ങനെ നമ്മുടെ ക്യാമറമാൻ ഇതാ വരുന്നു.
നിന്റെ നടുക്കൊരു പുര എടുക്കണം, നിന്നെ ചവിട്ടി പുറത്താക്കണം.
ഞങ്ങൾ പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡിൽ വയലാണ്. അസ്തമിച്ചത് സൂര്യൻ അടിപൊളി ആയിരുന്നു. പിന്നെ ഇതാ ഫോട്ടോഷൂട്ടിനുണ്ട് ആമ്പൽ.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
ചെരുപ്പ് എടുക്കണ്ട.
ഇതെവിടെ?
താഴെ നിന്നാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്, പാലത്തിൻ്റെ താഴത്തുനിന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് ഞങ്ങൾ. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. ഇതോ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ആ ഒരു ഫസ്റ്റ് ഫോട്ടോ എടുക്കുന്നത്. നമ്മുടെ ഈ ആമ്പൽ ഇതാ എൻ്റെ കയ്യിലാണുള്ളത്.
താമര.
ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതാണ് നമ്മളുടെ ക്യാമറമാൻ ചേട്ടൻ. അത് അവർക്ക് പോസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതേപോലെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എടുത്തെടുത്തതാ അവരിവിടെ വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചടുത്ത സ്പോട്ടിലേക്ക് പോവാണ്.
അപ്പം നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. അല്ല, അയ്യാ.
അപ്പോൾ ടൈം ഒരു ഒമ്പത് മണിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറുകയാണ്. ഇത് കക്കട്ട് ആ ഒരു വഴിയാന്ന് തോന്നുന്നു.
ഇല്ല.
അങ്ങനെ ഞങ്ങൾ എന്താ ഇവിടെ അടുത്ത സ്പോട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഡ്രസ്സ് മാറ്റണമായിരുന്നു. അങ്ങനെ ഒരു വീടൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി. ആ സാരം കേട്ടനും റെഡിയായി വന്നു. ഞങ്ങൾ ഫോട്ടോഷൂട്ടിനായിട്ട് പോവാണ്. ഇതാ ഈ ഒരു ഇവിടെ ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഇതും നല്ല അടിപൊളി സ്ഥലമായിരുന്നു.
ഗൈസ്, ഞാൻ ഇവിടെയുണ്ട്.
ഞങ്ങൾ പോയ ആ ഒരു ടൈം നല്ലൊരു ടൈമായിരുന്നു. ഒരു ഇളം വെയിലൊക്കെ ആയിട്ട് നല്ല, എന്താ പറയുക, ഒരു ഒത്ത തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലവും അടിപൊളിയായിരുന്നു. സൈഡിൽ പുഴയും പിന്നെ കുറേ മരങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആ ഒരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. അങ്ങനെ കല്യാണത്തിന്റെ പകുതി കഴിഞ്ഞ പോലെയായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ പുറമേരി. പോകുന്ന വഴിക്ക് നമ്മൾ ചിപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ നമ്മുടെ വീടിന്റെ വഴിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നന്ദേച്ചി സാരംഗേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ save the date video ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.